ഔദാര്യം ചേരും ദേഹഗേഹാദിയിൽ മോഹം കൈവിട്ടു സജ്ജന സംഗത്താൽ സ്വാദു തോന്നി മുകുന്ദ കഥാരസേ ഭേദവും തോന്നാ കൃഷ്ണ ഹരേ ജയ. യുധിഷ്ഠിരൻ ചോദിക്കുകയാണ്, എന്തിനാണ് ഞങ്ങൾ ഈ ബന്ധുജനങ്ങളെയും സുഹൃത്തുക്കളെയൊക്കെ കൊന്നത്? അതുകൊണ്ട് ഇപ്പം എന്ത് ഗുണമുണ്ടായേ? ദുഃഖം മാത്രമല്ലേ ഉണ്ടായുള്ളൂ. അതുകൊണ്ടല്ലേ ഇപ്പോൾ ഇങ്ങനെ വിലപിക്കേണ്ടി വരണത്. അന്യോന്യമായ ഭാവങ്ങൾ ഒരാളിൽ തന്നെ എന്തുകൊണ്ടാണ് ഉണ്ടാവണത്? യുധിഷ്ഠിര, ലോഭം അതൊന്നു മാത്രം കൊണ്ടാണ് നിങ്ങൾ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ഒക്കെ കൊന്നത്. അവകാശപ്പെട്ട പകുതി രാജ്യവും രാജകീയ സുഖങ്ങളും ഒക്കെ അനുഭവിക്കണമെന്ന് നിങ്ങൾക്ക് വലിയ ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹം പൂർത്തീകരിക്കാൻ എന്താ വഴി? നിങ്ങൾ യുദ്ധം ചെയ്തു. ഒരുപാട് ബന്ധുക്കളെയും അനുയായികളെയും ഒക്കെ കൊലയ്ക്ക് കൊടുക്കുകയും ചെയ്തു. ലോഭം അതൊന്നു മാത്രമാണ് ഇതിനുള്ള കാരണം. നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്ന് അറിഞ്ഞാലും അത് കൊടുക്കാൻ വയ്യ എന്ന ലോഭം കൊണ്ടാണ് കൗരവര് നിങ്ങളോട് യുദ്ധത്തിന് പുറപ്പെട്ടത്. അതും ലോഭം തന്നെയാണ്. എല്ലാം പിടിച്ചടക്കണം എന്നുള്ള ആഗ്രഹം, എല്ലാം തന്റേതാക്കണം എന്ന ആഗ്രഹം, അതാണ് യുദ്ധത്തിന്റെ കാരണം. ഏയ് ഞങ്ങൾക്കൊന്നും വേണ്ട, ഞങ്ങളെങ്ങനെ ജീവിച്ചോളാം എന്നുള്ളൊരു ഭാവം നിങ്ങൾക്ക് ഉണ്ടാവുമായിരുന്നെങ്കിലോ, അല്ല അവർക്ക് അവകാശപ്പെട്ടതാണ്, അവർ വേണ്ടതൊക്കെ എടുത്തോട്ടെ, ബാക്കി മതി എന്നുള്ളൊരു മനോഗതി ദുര്യോധനന് ഉണ്ടാവുകയോ ചെയ്തിരുന്നാൽ ഈ യുദ്ധം ഒരിക്കലും സംഭവിക്കില്ലായിരുന്നു. ലോഭത്തിന്റെ ഫലം ഒരിക്കലും സുഖകരമല്ല, ദുഃഖമാണ് അതിന്റെ അനുഭവം. ഇത്രയൊക്കെ സാധിച്ചിട്ടും താങ്കൾ ദുഃഖിയായിരിക്കുന്നത് എന്തുകൊണ്ടാ? ലോഭം എന്ന കാരണം കൊണ്ട് യുദ്ധം ചെയ്ത് അനവധി നാശനഷ്ടങ്ങൾ വരുത്തിയത് കൊണ്ടാണ്. അതുകൊണ്ട് ലോഭത്തിന്റെ ഫലം ഒരിക്കലും സുഖകരമല്ല. തടുക്കാൻ കഴിയാത്ത വേഗത്തോടു കൂടി എല്ലാ ജീവികളെയും ബാധിച്ചുകൊണ്ട് പായുന്ന കാലമാകുന്ന മഹാശക്തി, അത് കാരണം അനുനിമിഷം ജീവികളുടെ ആയുസ് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ജീവിതം തന്നെ ക്ഷണികമാണ് എന്ന് തോന്നുന്ന വിധത്തിൽ ഒറ്റയടിക്ക് തന്നെ മരണം സംഭവിക്കണം. അങ്ങനെയുള്ള ദശയിൽ ഒരാൾ ഏറ്റവും അധികം ഏറ്റവും വേഗത്തിൽ സാധിക്കേണ്ട പരശ്രേയസ് എന്താണ് പിതാമഹ എന്നാണ് ചോദ്യം. യുധിഷ്ഠിര, പണ്ട് മേധാവി എന്ന് പറഞ്ഞിട്ടൊരു ബ്രാഹ്മണൻ തന്റെ അച്ഛനോട് ഇതേ ചോദ്യം തന്നെ ചോദിക്കുകയുണ്ടായി. ചോദ്യം ചോദിച്ച ബ്രാഹ്മണകുമാരൻ മോക്ഷതൽപരനും അച്ഛനോ കേവലം ഭൗതികാനുഭവങ്ങളിൽ രസികനും ആയിരുന്നു. രണ്ടും വിരുദ്ധങ്ങളായി. അച്ഛൻ പറയാണ്, മകനെ, വേദം പഠിച്ചു കഴിഞ്ഞാൽ ബ്രഹ്മചര്യത്തെ നിവർത്തിച്ച് വിവാഹം കഴിച്ച് ഗൃഹസ്ഥാശ്രമത്തിലേക്ക് കടക്കണം. ഗൃഹസ്ഥാശ്രമത്തിൽ സൽപുത്രന്മാരുണ്ടായി കഴിയുമ്പോൾ അവർ യൗവനയുക്തരാവുമ്പോൾ ഗ്രഹം അവരെ ഏൽപ്പിച്ച് വാനപ്രസ്ഥത്തിലേക്ക് പോകണം. വാനപ്രസ്ഥത്തിൽ തപോനിഷ്ഠയോടുകൂടി ജീവിച്ച് മരണകാലം അടുക്കുമ്പോൾ മരിച്ച് സ്വർഗത്തിൽ പോയി സുഖമായി ജീവിക്കുക. ഇതാണ് ജനന മരണ ചക്രം. അല്ലാണ്ട് ഈ ലോകത്തിൽ മറ്റെന്ത് ശ്രേയസാ നേടാനുള്ളത്? അച്ഛന്റെ ഈ മറുപടി ആ ബ്രാഹ്മണകുമാരനെ ഒട്ടും സന്തോഷിപ്പിച്ചില്ല. അതുകൊണ്ട് മകൻ ചിലത് പറയാൻ തുടങ്ങി. ഓരോ നിമിഷവും മൃത്യു ഓരോരുത്തരെ മിഴുങ്ങാനായിട്ട് അങ്ങനെ അടുത്ത് വന്നുകൊണ്ടേയിരിക്കണു. ഗൃഹസ്ഥാശ്രമോ വാനപ്രസ്ഥോ ഒക്കെ അനുഭവിക്കാൻ കഴിയുമോ എന്ന് യാതൊരു നിശ്ചയവും ഇല്ല. അടുത്ത നിമിഷത്തിൽ എന്ത് സംഭവിക്കാൻ പോണു എന്ന് പോലും നമുക്കറിഞ്ഞൂടാ. അത്രമാത്രം അനിശ്ചിതവും അജ്ഞാതവുമാണ് മനുഷ്യന്റെ അനുഭവങ്ങൾ. അല്പമായുള്ള ഈ ആയുഷ്കാലം തന്നെ രോഗം, ദാരിദ്ര്യം, ഭയം, വ്യസനം, യാതനകൾ ഇതിന്റെയൊക്കെ പീഡനമാണ് അനുഭവിക്കേണ്ടി വരുന്നത്. അങ്ങനെയുള്ള ക്ഷണികവും ദുഃഖസങ്കലിതവുമായ ഈ ജീവിതത്തിൽ, ഈ ലോകത്തിൽ ആശിക്കത്തക്കതായിട്ട് എന്ത് ശ്രേയസാണ് നിലനിൽക്കണത്? അന്തർയാമിയായ ആത്മചൈതന്യത്തെ അറിഞ്ഞ് തന്റെ സംസാരഗതിക്ക് അറുതി വരുത്താൻ തുനിയുന്നത് തന്നെയാണ് ഓരോരുത്തർക്കും കിട്ടാവുന്ന പരമമായ ശ്രേയസ്. അതിനാകട്ടെ ശമദമങ്ങളും നിസ്സംഗ ജീവിതവും നിഷ്കളങ്ക ഭക്തിയും അത്യന്താപേക്ഷിതമാണ്. ആ നിലയ്ക്ക് ശമദമാദികളെ വളർത്തി നിസ്സംഗനായി ആത്മജ്ഞാനത്തെ സമ്പാദിക്കലല്ലാതെ മറ്റെന്താണ് ഒരാൾക്ക് സാധിക്കാനുള്ളത്? അല്ലാതെ ഈ ദുഃഖം കൊണ്ട് നിറഞ്ഞ ലോകത്തിൽ ബ്രഹ്മചര്യം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം എന്നൊക്കെ പറഞ്ഞ് സമയം കളയുന്നത് മൂഢത്വമാണ്. അതുകൊണ്ട് ആശ്രമങ്ങൾ ആചരിക്കലല്ല ആത്മജ്ഞാനത്തെ സമ്പാദിക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് മാത്രമേ ജീവൻ സംതൃപ്തനും ചാരിതാർത്ഥനും ആവുന്നുള്ളൂ. പുത്രന്റെ ഈ വാക്കുകളൊക്കെ കേട്ട അച്ഛന് വിവേകം ഉദിച്ചു. കാലം കൊണ്ട് അദ്ദേഹം മുക്തനായി. അതുകൊണ്ട് യുധിഷ്ഠിര, ആത്മജ്ഞാനം സമ്പാദിക്കാൻ ശ്രമിക്കൂ. അതുമാത്രമേ ഈ ദുഃഖ നിവൃത്തിക്ക് വഴിയുള്ളൂ. പിതാമഹ, മുമുക്ഷുവിന്റെ ആചാരം എന്താണ്? മോക്ഷമൊഴിച്ച് ഒന്നിനെയും ആഗ്രഹിക്കാത്തവനാണ് സാധകൻ. സുഖദുഃഖങ്ങളിലോ നിന്ദാസ്തുതികളിലോ ഇഷ്ടാനിഷ്ടാനങ്ങളിലോ ശീതോഷ്ണങ്ങളിലോ യാതൊരുവിധ ബന്ധവും ഇല്ലാണ്ട് പരമനിസ്സംഗനായി മുമുക്ഷു ചുറ്റി സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു. അവൻ ഭിക്ഷ മാത്രം ഭക്ഷിച്ച് വനാന്തർഭാഗങ്ങളിലുള്ള ഏതെങ്കിലും ഗുഹകളിൽ ഒക്കെ കിടന്ന് രാഗദ്വേഷങ്ങളോ മതമത്സരങ്ങളോ വിഷയചിന്തയോ ഇല്ലാണ്ട് കേവലം ആത്മീക ശരണത്തിനായിട്ട് ആണ് മുമുക്ഷു ചുറ്റിത്തിരിയുന്നത്. അവൻ അധികമൊന്നും സമ്പാദിക്കുകയോ സമ്പാദിച്ചത് സൂക്ഷിച്ചു വെക്കുകയോ പതിവില്ല. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും സംസാരബന്ധം മുറിച്ചു കഴിഞ്ഞാൽ കാലം കൊണ്ട് ഒരു സാധകൻ മുക്തനായി തീരുന്നു. അജ്ഞാനമാണ് ബന്ധത്തിനും ദുഃഖത്തിനും ജനന മരണങ്ങൾക്കും ഒക്കെ ഹേതു. ജ്ഞാനം കൊണ്ട് മാത്രമേ അതിനെ മറികടക്കാൻ കഴിയൂ. ആ അദ്വൈതമായ ജ്ഞാനം ആരിൽ വികസിക്കുന്നുവോ അവൻ സുഹൃതിയും ധന്യനുമായി മുക്തനായി തീരുന്നു. ജ്ഞാനത്തിന്റെ അനുഭൂതിക്ക് തടസ്സമാണ് ഈ സംസാരവും അതിലെ വ്യവഹാരങ്ങളും. ജ്ഞാനത്തിന് തടസ്സമില്ലാത്തതായിരിക്കണം മുമുക്ഷുവിന്റെ ആചാരങ്ങൾ എന്നിങ്ങനെ പറഞ്ഞ് ഭീഷ്മരെ അവസാനിപ്പിച്ചു. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.